ഹായ് ഫ്രണ്ട്സ്, ഓട്ടോക്കാരൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വീടിനടുത്തൊരു മലയിൽ പോയി നിന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയാണ്. ബാ, നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതുണ്ട്, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ നല്ല മനോഹരമാണ്. ആ കാണുന്നതെല്ലാം സഹ്യപർവ്വതമാണ്. ആ മലകൾക്കപ്പുറം നമുക്ക് തമിഴ്നാടാണ്. ഇത് ആ കാണുന്ന അങ്ങൊരു റോഡ് കാണാൻ പറ്റുമായിരിക്കും നിങ്ങൾക്ക്. ഇതാ ഈ സൂം ചെയ്ത് കാണിക്കുക. അതാ കാണുന്ന റോഡ് മൂന്നാർ ഗ്യാപ്പ് റോഡാണ് കേട്ടോ. പണ്ട് മണ്ണിടിഞ്ഞ ഭാഗങ്ങളാണ് ആ റോഡിൻ്റെ ആ കാണുന്നത്. മണ്ണിടിഞ്ഞതാണ്, മണ്ണിടിഞ്ഞിരിക്കുന്നതാണ് ആ കാണുന്നത്. നല്ല കാറ്റാണ്, അതാണ് കൈ വിറയ്ക്കുന്നുമുണ്ട് കണ്ടോ. ആ കാണുന്ന മലനിരകളാണ്. ആ വലിയ മലയില്ല, ആ ഈ വലിയ മലയാണ് നമ്മൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടിയാണ് ആ കാണുന്നത്. ആനമുടി മലയാണ്. ആനമുടിയുടെ ഒരു ഭാഗം, ഏറ്റവും ഹൈറ്റുള്ള ഭാഗം, അത് ആനമല എന്ന് പറയും. ആനമലയാണ് ആ കാണുന്നത്. ആ കാണുന്നതെല്ലാം ആനമുടി മലകളാണ് ആ കാണുന്നതെല്ലാം. കണ്ടോ, ഞാൻ വണ്ടി ഓടിക്കുന്ന സ്ഥലമാണ്, ഒരു പള്ളിയാണ് ആ കാണുന്നത്. ഞാൻ എൻ്റെ സ്റ്റാൻഡ് അവിടെയാണ് കണ്ടോ, കുറേ കെട്ടിടങ്ങളൊക്കെ കാണുന്നത്, പൊക്കമുള്ള കെട്ടിടങ്ങളാണ് ആ കാണുന്നത്. പിന്നെ ദാ അത് മണിതൂക്കാമേട് എന്ന് പറയുന്ന സ്ഥലമാണ് ആ മല കാണുന്നത്. അവിടെ ഒരു ക്ഷേത്രമൊക്കെയുണ്ട്, അടിപൊളി ക്ഷേത്രമാണ്. കണ്ടോ, നമുക്ക് അകലെ നിന്ന് ആനമുടിയുടെ ദൃശ്യം ഒന്ന് കാണിക്കാമെന്ന് കരുതിയാണ് ഞാനിവിടെ വണ്ടി നിർത്തി ഇതെടുത്തത് കേട്ടോ. ഇതാണ് ആനമുടി മലയിലെ ആനമല, ഏറ്റവും ഹൈറ്റുള്ള ഭാഗം. അതിൻ്റെ താഴെ സൈഡാണ് മൂന്നാർ, ആ റോഡിന് താഴെ വശം ഉണ്ട്. ഇങ്ങോട്ടെല്ലാം സഹ്യപർവ്വതമാണ് ഈ കാണുന്നതെല്ലാം. നമുക്ക് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് കള്ളിമുള്ളുണ്ട് കേട്ടോ. ഈ കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും, കള്ളിമുൾച്ചെടിയാണിത്. കള്ളിമുൾച്ചെടി എല്ലാവർക്കും അറിയാം. കണ്ടോ, അതിൻ്റെ മുള്ളൊക്കെ കാണാമല്ലോ, നല്ല മുള്ളാണ്, കള്ളിമുൾച്ചെടിയാണിത്. ഇപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.